എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് ചിത്രങ്ങൾക്ക് വണക്കം. അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ അല്ല constipation. കോൺസ്റ്റിപ്പേഷൻ ഒരുപാട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പുതിയ പുതിയ ഓരോ ടൈപ്പിലുള്ള പിന്നെ ചികിത്സാ മുറകൾ ആണ് ഞാൻ ഇടുന്നത്. കാരണം ഈ ഓരോന്ന് ഇടുമ്പോഴും എല്ലാവർക്കും ആ ഒരു വഴി സൂട്ടാവണമെന്നില്ല. ഈ ഒരു നാല് വഴി ഉണ്ടെങ്കിൽ ഈ നാല് വഴിയിലും, അതായത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചികിത്സയിൽ ഞാൻ ചെയ്യുന്നത് four point tech four way point technique എന്ന് പറഞ്ഞൊരു ഒരു സംഭവമുണ്ട്. ഒരസുഖത്തെ നാല് വശത്തു കൂടെയുമാണ് നമ്മൾ അതിനെ നോക്കിക്കാണുന്നത്. ഒരു മരുന്ന് ഫലിച്ചില്ലെങ്കിൽ അത് അടുത്ത വഴിയിൽ അതിന് അടി കിട്ടണം. അപ്പോൾ ആ നാല് വഴിയിൽ കൂടെയാണ് ആ അസുഖത്തെ നമ്മൾ പിടിക്കുന്നത്. പിടിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒരു പിടി കണിശമായിട്ടും വീ വീണിരിക്കുകയും ചെയ്യും. അതേപോലെ അതോടെ ആ അസുഖവും മാറും. അതുകൊണ്ടാണ് അതിന് പറ്റി പറ്റിയ തരത്തിലുള്ള മൂലികകളെ തിരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് അതിനെ പദപ്പെടുത്തി അതിനെ ശുദ്ധീകരിച്ച് അതിൻ്റെ ഏതാണ് കണ്ടന്റ് നമുക്ക് വേണ്ടുന്നത് ആ കണ്ടന്റിനെ മാത്രം നമ്മൾ വകഞ്ഞു മാറ്റി എടുത്തു വെച്ച് അതിനെ പിന്നെ ഈ പറഞ്ഞതുപോലെ മരുന്ന് പരുവത്തിലാക്കി, കഴിക്കുന്ന പരുവത്തിലാക്കി നമ്മൾ അത് മരുന്നാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു പ്രോസസ്സും കൂടെയാണ്. അപ്പൊ വളരെ ശക്തമായ തരത്തിലുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് കേരളത്തിൽ അങ്ങനെ കൊടുക്കുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. കൂടുതലും പാരമ്പര്യ വൈദ്യന്മാരുടെ കയ്യിലാണ് അതിൻ്റെ എല്ലാ സംഗതികളും ഉള്ളത്. അവർ അങ്ങനെ അതൊന്നും പുറത്തു വിടുന്ന വിടാനും പറ്റില്ല അത്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഇതെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇതിനൊരു വില ഇല്ലാതായി പോകും. അപ്പോൾ ആൾക്കാർക്ക് പിന്നെ ഈ കാശ് കൂടുതൽ കൊടുത്ത് മേടിക്കുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. അപ്പോ ഇത് എളിമയായിട്ട് പറയുമ്പോൾ അതിന് വിലയില്ല. അപ്പൊ അങ്ങനെ വിലക്കുറവ് കാണുമ്പോൾ ഇപ്പൊ ശരിക്കും പറഞ്ഞ കൊറോണയുടെ ആ ഒരു പീരീഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പിന്നെ സിദ്ധ മരുത്വത്തിനും സിദ്ധ മർമ്മ ചികിത്സയ്ക്കൊക്കെ, അതായത് നാട്ടു ചികിത്സ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തള്ളിക്കയറ്റം ഉണ്ടായത്. അപ്പോ അതുവരയ്ക്കും ഈ പറഞ്ഞതുപോലെ അപ്പൊ ഏതാണ് ശരി എന്ന് ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ പിന്നെ കെമിക്കല് കലർന്ന ഗുളികകളാണോ നല്ലത്, അതോ ഇതൊന്നുമില്ലാതെ പ്രകൃതിജന്യമായ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഡയറക്റ്റായിട്ട് കിട്ടുന്ന നമുക്ക് ഉള്ള ഇലകളായാലും പൂവായാലും കായായാലും വേരായാലും അതിൽ നിന്ന് ഉണ്ടാക്കുന്ന മരുന്നുകളാണ് നല്ലത് എന്നുള്ളത് മനുഷ്യൻ തിരിച്ചറിഞ്ഞു. അതിന്റെ ഒരു പിന്നെ ഇതാണ് നമുക്ക് അനുഭവപ്പെടുന്നത് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് കൂടുതൽ നീട്ടുന്നില്ല ഞാൻ.
അപ്പൊ അതുകൊണ്ട് ഈ അജീർണ കോളാറ്, അപ്പൊ ഈ അജീർണ കോളാറ് കൊണ്ട് ഒരുപാട് സംഗതികൾ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ കോൺസ്റ്റിപ്പേഷൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പൊ ഇതിന് നമ്മൾ കണ്ട കണ്ട ഗുളികയെല്ലാം മേടിച്ച് പിന്നെ ഉള്ള ടോണിക്കും മേടിച്ച് കുടിച്ച് അവസാനം ഇത് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പിന്നെ ആകെപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയാകും എന്ന് ആ അത് ഒരുപാട് കേസ് എൻ്റെ അടുത്ത് വരുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. കാരണം എന്ത് കഴിച്ചിട്ടും അല്ലെങ്കിൽ എന്ത് കൊടുത്തിട്ടും പിന്നെ മോഷൻ പോകാത്ത ആളുകൾ വരെ എൻ്റെ അടുത്ത് വന്നു. അവസാനം വളരെ സിമ്പിളായിട്ടാണ് ഞാനത് കൈകാര്യം ചെയ്ത് വിട്ടത്. അപ്പോൾ അത് അവരെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിച്ചത്. പിന്നെ അതിൻ്റെ ഒരു കണ്ടന്റ് അത് നമ്മുടെ കയ്യിലേ ഉള്ളൂ, അത് ഞാൻ കൊടുക്കും. കൊടുത്തിട്ട് പറയും ഇന്ന ഇന്ന പോലെ ചെയ്താൽ മതി. അപ്പൊ അവരത് ചെയ്താൽ കറക്റ്റായിട്ട് പോയിരിക്കും, വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ ഇനി ഇങ്ങനെ ഒരു ശ്വാസം മുട്ട് നമ്മൾ ആഹാരം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥ അങ്ങനെ വരുന്ന ഒരു സന്ദർഭം ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത്? അതാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഒരു വെറ്റില എടുക്കുക. ഒരു വെറ്റില എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിന്റെ കാമ്പ് നുള്ളിക്കളയുക. ആ കാമ്പിനോട് ചേർന്ന് വരുന്ന നീളത്തിലെ ഒരു നാര് പോലുണ്ടല്ലോ, ആ ഞരമ്പ് അതും ഫുള്ളായിട്ട് എടുത്ത് കളയുക. എന്നിട്ട് അതിൽ ഒരു അര ടീസ്പൂൺ പെരുങ്കായപ്പൊടി അതങ്ങോട്ട് വയ്ക്കുക. വച്ചിട്ട് ഇത് നാലായിട്ട് മടക്കി എടുത്ത് കടിച്ച് ചവച്ച് അതിൻ്റെ നീര് അങ്ങോട്ട് ഇറക്കുക. ഒരെണ്ണം കഴിയുമ്പോഴത്തേക്ക് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ശ്വാസം മുട്ടൽ ഉടൻ തന്നെ മാറും. ഒരു തർക്കവുമില്ല അതിൽ. അഥവാ അങ്ങനെ ബൈ ചാൻസിൽ മാറിയില്ല എന്ന് വരികിൽ ഒറ്റപ്പണി വീണ്ടും അതേപോലെ അങ്ങ് ചെയ്യുക. കാണിശമായിട്ട് മാറിയിരിക്കും. അതിന് ആശുപത്രിയിലും പോകണ്ട, ട്രിപ്പും ഇടണ്ട, ഓപ്പറേഷനും ചെയ്യണ്ട, ഒന്നും വേണ്ട. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.